operation sarvashakti ജമ്മു കശ്മീരിന് ഇനി പുതിയ സംരക്ഷണ വലയം, അതാണ് ലക്ഷ്യം. അതിനായി ജമ്മു കശ്മീരിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആരംഭിക്കാൻ ഇന്ത്യൻ സൈന്യം. ഓപ്പറേഷൻ സർവശക്തി എന്ന പേരിലാണ് വൻതോതിലുള്ള സൈനിക നടപടി. പീർപാഞ്ചൽ റേഞ്ചുകളുടെ ഇരുവശത്തും ഓപ്പറേഷൻ സർവശക്തി ആരംഭിക്കും. സൈനിക ആസ്ഥാനത്ത് നിന്നും നോർത്തേൺ കമാൻഡിൽ നിന്നും ഭീകരർക്കെതിരെ സുരക്ഷാ സേന നടപടികൾ സ്വീകരിക്കുമെന്ന് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. Indian army, state agencies, intelligence agencies എന്നിവ പാക് പദ്ധതികളെ തടയാൻ പരസ്പരം അടുത്ത ഏകോപനത്തിൽ സജീവമായി പ്രവർത്തിക്കുമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ജമ്മു കശ്മീരിലെ സുരക്ഷയ്ക്കായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ ഉന്നതതല അവലോകന യോഗത്തിന് ശേഷമാണ് തീരുമാനം. രജൌരി പൂഞ്ച് പ്രദേശം കഴിഞ്ഞ വർഷം ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. പീർപഞ്ചൽ റേഞ്ചിൽ വർദ്ധിച്ചുവരുന്ന ഭീകരവാദം ആശങ്കയുളവാക്കുന്ന വിഷയമായി കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ തന്നെ ഉയർത്തിക്കാട്ടിയിരുന്നു. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകൾക്ക് നിയന്ത്രണ രേഖയിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നത് തുടരുന്നുവെന്നും ഇതാണ് തീവ്രവാദികൾക്ക് ശക്തി നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തെറ്റായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, പകരം ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. ജനുവരി 15-ലെ സൈനിക ദിനത്തിന് മുന്നോടിയായ തന്റെ പതിവ് മാധ്യമ സമ്മേളനത്തിൽ പാണ്ഡെ പറഞ്ഞു. പോലീസ് ഉൾപ്പെടെയുള്ള മറ്റ് ഏജൻസികളുമായുള്ള മികച്ച സഹവർത്തിത്വവും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും കേന്ദ്രീകരിച്ചാണ് സൈന്യം പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസംബർ 21-ന് ദേരാക്കി ഗലി പ്രദേശത്തിനും ബുൾഫിയാസിനും ഇടയിലുള്ള ധത്യാർമോർ എന്ന സ്ഥലത്തെ വളവിലൂടെ സഞ്ചരിക്കുകയായിരുന്ന സൈനിക വാഹനങ്ങൾക്ക് നേരെ ഭീകരരുടെ കനത്ത വെടിവയ്പുണ്ടായി. ആക്രമണത്തിൽ 4 സൈനികർ കൊല്ലപ്പെട്ടു. സംഭവത്തെ തുടർന്ന് വൻ ഓപ്പറേഷൻ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ സൈനിക വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. വാഹനങ്ങൾക്ക് നേരെ ആക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. ഇതോടെ സൈന്യം തിരിച്ചടിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് വിവരം. പൂഞ്ചിലെ കൃഷ്ണഘാട്ടിന് സമീപമുള്ള ഒരു വനത്തിൽ നിന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് വാഹനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായതെന്ന് കരസേന എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ അറിയിച്ചു. ആക്രമണത്തിനിരയായ വാഹനങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ക്യാമ്പിലേക്ക് തിരികെ കൊണ്ടുപോവുകയായിരുന്നു. മേഖലയിലെ ഭീകരരുടെ പദ്ധതികൾ പരാജയപ്പെടുത്താൻ പുതുവർഷത്തിലേക്കുള്ള ഭീകരവിരുദ്ധ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നതിന് വടക്കൻ army commander lieutenant general Upendra ദ്വിവേദിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല സുരക്ഷാ യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സംഭവം നടന്നത്. പൂഞ്ചിലെ പുതിയ ആക്രമണത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കനത്ത സൈനിക നടപടികൾ ആരംഭിക്കാൻ തീരുമാനം വരുന്നത്. അതേസമയം പാക് അധിനിവേശ കശ്മീരിൽ ഇസ്ലാമാബാദിലെ ബ്രിട്ടീഷ് പ്രതിനിധി സന്ദർശനം നടത്തിയതിനെതിരെ കേന്ദ്ര സർക്കാർ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തി. പാകിസ്ഥാനിലെ UK high commissioner Jane Marriott ജനുവരി 10-ന് മിർപൂർ സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശനത്തിനെതിരെ ശനിയാഴ്ച എതിർപ്പ് പ്രകടിപ്പിച്ച് കേന്ദ്ര സർക്കാർ രംഗത്തെത്തുകയായിരുന്നു. മാരിയറ്റിന്റെ സന്ദർശനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും ലംഘിക്കുന്ന നടപടിയാണെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രതിനിധിയുടെ സന്ദർശനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർക്ക് ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ജമ്മു കശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി നിലകൊള്ളുമെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. പാക് അധിനിവേശ കശ്മീർ സന്ദർശിച്ച ശേഷം ജെയിൻ മാരിയറ്റ് എക്സിൽ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. 70% ബ്രിട്ടീഷ് പാകിസ്ഥാൻ വേരുകളും മിർപൂരിൽ നിന്നുള്ളതാണെന്ന് മാരിയറ്റ് സന്ദർശനത്തോടനുബന്ധിച്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. യുകെയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ മികച്ച ഉദാഹരണമായി നിലകൊള്ളുന്ന ഇടമാണ് മിർപൂർ. 70% ബ്രിട്ടീഷ് പാകിസ്ഥാൻ വേരുകളും മിർപൂരിൽ നിന്നാണ്. പ്രവാസി താൽപര്യങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യവുമാണ്. നിങ്ങളുടെ ആതിഥ്യത്തിന് നന്ദി എന്ന് മാരിയറ്റ് എക്സിൽ കുറിച്ചു. News desk, Keralakaumudi.